ഏറെ പ്രതീക്ഷയോടുകൂടി തയ്യാറാക്കിയതിന് ശേഷം പണി പാളി എന്ന് തോന്നിച്ച ഒരൈറ്റാണ് കേട്ടത്. ആദ്യം തന്നെ നമ്മുടെ മൺപാത്രത്തിലേക്ക് മണ്ണിൻ്റെ ഒരു ചട്ടി എടുത്തിരിക്കണേ, അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നന്നായി ചൂടായപ്പോൾ പഴം ഇട്ട് കൊടുത്തു. എന്നിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഒരു നുള്ളു ഉപ്പും ചേർത്താണ് ഞാൻ വഴറ്റിയത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് എനിക്ക് വേറൊരു ഐഡിയ തോന്നിയത്. അതായത് നമ്മൾ നെയ്യൊഴിച്ചതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുത്ത് അതിന് ശേഷം അതിലേക്ക് പഴം ചേർത്തിട്ട് ലാസ്റ്റ് ആ കിസ്മിസും അതുപോലെ കാഷ്യും ഒക്കെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് ലാസ്റ്റാണ് തോന്നിയത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ആദ്യം തന്നെ നെയ്യ് ഒഴിക്കുമ്പോൾ കുറച്ചതിൽ കാഷ്യും കിസ്മിസൊക്കെ ഒന്ന് മൊരിയിച്ചെടുത്ത് മാറ്റി വെച്ചാൽ നന്നായിരിക്കും. അപ്പം നമ്മുടെ പഴം ദേ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ ജസ്റ്റ് ഒന്ന് കളറ് മാറണം. ഇത് പച്ചപ്പഴമാണല്ലോ, ഒന്ന് വേവുമ്പോൾ ജസ്റ്റ് അതിൻ്റെ കളറ് മാറുമല്ലോ, അതുപോലെ ഒന്ന് മാറണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ സിമ്മിൽ വെച്ചിട്ടാണ് മിക്സ് ചെയ്യണേ. വളരെ കുറച്ച് നെയ്യ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ നെയ്യിൻ്റെ ഫ്ലേവർ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് നന്ദിനിയുടെ നെയ്യ് കേട്ടോ. നല്ല സൂപ്പർ നെയ്യ്, അത് നല്ല ഫ്ലേവർ അതിന്. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പഴത്തിൻ്റെ കളറൊക്കെ കുറച്ചീശെ മാറി തുടങ്ങി. അതുപോലെ പഴം അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്യും കേട്ടോ. അത് എന്താ വേറെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ 3 ഏത്തപ്പഴം എടുത്തിരിക്കണേ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിൽ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. നന്നായിട്ട് ഇനി ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കാരമൽ ചെയ്ത് വരണം എന്നാണ് എൻ്റെ ഉദ്ദേശം. ഏകദേശം കാരമൽ ചെയ്ത് വന്നപ്പോൾ 1 ലിറ്റർ പാലാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. അയ്യോ സോറി, 1 ലിറ്ററല്ല, അര ലിറ്റർ പാലാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചൊഴിച്ചു. പിന്നെ അത് നന്നായി തിളച്ച് ഒന്നും കൂടി ഒന്ന് തിളച്ചൊന്ന് സെറ്റായി വന്നപ്പോൾ ബാക്കിയുള്ള പാലും കൂടി അതിൽ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. നന്നായി തിളപ്പിച്ച്, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം, ഇതിനൊന്ന് കുറുതാവണം, അതാണ് എൻ്റെ ഉദ്ദേശമായിരുന്നത്. ഒന്ന് വറ്റിച്ചെടുക്കുക എന്നൊരു ഉദ്ദേശത്തു ആണ് എൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കേട്ടോ. എല്ലാം തിളച്ച് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടുപോയത്. ആ പാലങ്ങോട്ട് പിരിഞ്ഞൂന്നേ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. എനിക്കാകെ സങ്കടമായി. ഞാൻ എന്ത് ചെയ്യും എന്നാണ് വിചാരിച്ചത്. മോളുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡെസേർട്ട് പോലെ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഉണ്ടാവുമെന്ന്. ആകെ വെള്ളം പോലെ പാല് പിരിഞ്ഞറിയാലോ എങ്ങനെയാവുമെന്ന്. പക്ഷെ ഞാൻ പതറിയില്ല. ഞാൻ അങ്ങോട്ട് നന്നായി അങ്ങോട്ട് വറ്റിച്ചെടുത്ത് ഈ പരുവത്തിലാക്കി. പക്ഷെ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാലൊക്കെ പിരിച്ചിട്ട് വറ്റിച്ചിട്ടൊരു സ്വീറ്റ് ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ ഒരു പഴമായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു.